നമസ്കാരം, CNTV ന്യൂസിലേക്ക് സ്വാഗതം. നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് വിജയം ആഘോഷമാക്കി ചങ്ങരംകുളത്തെ യുഡിഎഫ് പ്രവർത്തകർ. യുഡിഎഫ് സ്ഥാനാർത്ഥിയായ ആര്യാടൻ ഷൗക്കത്ത് നേടിയ ഉജ്ജ്വല വിജയമാണ് ആലംകോട് നന്നമുക്ക് പഞ്ചായത്തിലെ യുഡിഎഫ് പ്രവർത്തകർ ആഘോഷമാക്കിയത്. വൈകിട്ട് ചങ്ങരംകുളം ലീഗ് ഓഫീസ് പരിസരത്ത് നിന്നാരംഭിച്ച ആഹ്ലാദ പ്രകടനത്തിൽ നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു.
യുടെ പ്രതീകമായി പ്രതിഷേധം അവർ വോട്ട് രേഖപ്പെടുത്തി. ആര്യാടൻ ഷൗക്കത്തിന് കൈയടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തിയത് നാം കണ്ടതാണ്. കേരളമൊട്ടാകെ ചർച്ച ചെയ്യപ്പെട്ട കവളപ്പാറയിലെ പാവപ്പെട്ട ദുരിതമനുഭവിക്കുന്ന ജനത ഇന്നും കണ്ണീരോടും കഷ്ടതയോടും കൂടി നിലമ്പൂരിലെ പോത്തുകല്ലിൽ കഴിയുന്നുവെങ്കിൽ അവർക്കൊരു തീരോത്ത പരിഹാരം കണ്ടെത്താൻ ഒരു ഗവൺമെന്റിന് കഴിയാതെ വന്നപ്പോൾ ആ കവളപ്പാറയിലെ ഈ പോത്തുകല്ലിലെ ജനതെന്ന് സ്വന്തം ജനിച്ച മണ്ണിൽ നിന്ന് പോലും സ്വരാജ് എന്ന് പറയുന്ന CPM-ന്റെ ദത്തുപുത്രനെ കാട് കടത്തുന്ന അല്ലെങ്കിൽ പിറകോട്ട് പോകുന്ന കാഴ്ച നിലമ്പൂരിന്റെ തെരഞ്ഞെടുപ്പ് പെട്ടി എണ്ണിക്കഴിയുമ്പോൾ നമുക്ക് ബോധ്യമായതാണ്. നിയന്ത്രണം വിട്ട പോലീസ് സംവിധാനങ്ങളും ഒരു തരത്തിലുള്ള ലക്കുല്ലഖാനവുമില്ലാത്ത പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ വകുപ്പും മദ്യലഹരി കച്ചവടക്കാരുടെ താവളമായി ഈ ദൈവത്തിന്റെ സ്വന്തം നാട് മാറിക്കഴിഞ്ഞപ്പോൾ ഇനി ഈ ഭരണം കേരള നാടിന് ആപത്താണെന്ന് വിധിയെഴുതിയ, കേരള ജനതയ്ക്ക് വേണ്ടി വിധിയെഴുതിയ നിലമ്പൂരിലെ നല്ല ജനാധിപത്യ വിശ്വാസികളെ കേരളത്തിലെ മലയാളിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്യാൻ ഞങ്ങൾ ഈ സമയം ഉപയോഗപ്പെടുത്തുകയാണ്. ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ ഈ തെരഞ്ഞെടുപ്പ് അതൊരു താക്കീതാണ്. 2026-ൽ നാം കാത്തിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയനെയും അവർ നേതൃത്വം നൽകുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും അറബിക്കടലിന്റെ അഗാധ ഗർത്തങ്ങളിലേക്ക് വലിച്ചെറിഞ്ഞ് ഐക്യ ജനാധിപത്യ മുന്നണി സംവിധാനം കേരളത്തിന്റെ ഭരണസിരാ കേന്ദ്രത്തിലേക്ക് തിരിച്ചു വരുന്നതുവരെ വിശ്രമമില്ലാത്ത സമരങ്ങൾക്ക്, പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകാൻ എല്ലാ ജനാധിപത്യ വിശ്വാസികളും ഈ ഐക്യ ജനാധിപത്യ മുന്നണിയോടൊപ്പം അണിനിരണമെന്ന്.
Advocate Siddique Panthavoor, PT Khader, Adat Vasudevan, Shanavas Vattathur, Ranjith Adat, Nahir Alungal, Ummer Thalappil, NK Anwar, Prasad Pranavam, Sadiq Nechikkal, Mustafa Chaluparambil, Hurair Kodakkad തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. കൂടുതൽ വാർത്തകൾക്കും ദൃശ്യങ്ങൾക്കും CNTV Facebook, YouTube, Instagram പേജുകൾ ഫോളോ ചെയ്യുക.